ഇതിൽ ഞാൻ 1 മുതൽ 9 വരെയുള്ള നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പടം വരയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒന്നിന്ന് തന്നെ തുടങ്ങാം.
ഡ്രോ
ഡ്രോയിങ്ങിൽ നിങ്ങൾ എന്നെ പോലെ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഡ്രോയിങ് ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ബോറടിച്ചിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഐഡിയാസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബോറടി അങ്ങോട്ട് മാറി. അപ്പോൾ ഇതുപോലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
കിട്ടും.
എന്നാൽ മാത്രമാണ് എനിക്ക് അടുത്ത വീഡിയോ ഇടാനായിട്ട് ഒരു മോട്ടിവേഷൻ വരുള്ളൂ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചോദിച്ചത് കാരണം എല്ലാവരും ലൈക്ക് ചെയ്ത് 10,000 ലൈക്ക് ആക്കി തന്നിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ വീഡിയോസിലും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇനി
നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുപോലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്ക് എന്നും കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് Subscribe ചെയ്തിടാൻ ആരും മറക്കണ്ട. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മളുടെ ചാനൽ 1 lakh subscribers ആയതിന്റെ സന്തോഷത്തിൽ നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്.
കേട്ടോ.
അപ്പോൾ അതിന്റെ വിന്നേഴ്സിനെ ഒക്ടോബർ 10-ാം തീയതി, അതായത് നമ്മളുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആവുന്ന അന്നാണ് അനൗൺസ് ചെയ്യുന്നത്. ഇനി വിന്നേഴ്സ് ആവാനായിട്ട് നമ്മളുടെ ചാനൽ Subscribe ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും താഴെ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യുന്ന 10 പേരെയാണ് വിന്നേഴ്സ് ആയിട്ട് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ കഥ പറഞ്ഞ് പറഞ്ഞ് നമ്മളുടെ ഡ്രോയിങ് ദാ 7 വരെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ
കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എല്ലാം ഭയങ്കര സിമ്പിൾ ആണ്. പിന്നെ ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചെയ്തതല്ല കേട്ടോ. ചെറുതായിരിക്കുന്ന സമയത്ത് എനിക്ക് ബോറടിക്കുമ്പോഴൊക്കെ ഞാൻ ഇതുപോലുള്ള ഡ്രോയിങ്സ് ഒക്കെ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ നമ്പേഴ്സ് വെച്ചിട്ടോ ലെറ്റേഴ്സ് വെച്ചിട്ടോ ഒക്കെ ഡ്രോയിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി, നമുക്കെല്ലാം ട്രൈ ചെയ്യാം.
ഉണ്ട്
അതുപോലെ തന്നെ നമ്മുടെ ഡ്രോയിങ് ഇത് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ സപ്ലൈസിന്റെ ലിങ്ക് വീഡിയോയുടെ മുകളിലായിട്ട് കൊടുക്കാം. ഇപ്പോൾ ബിഗ് ബില്യൺ സെയിൽ നടക്കുന്നത് കാരണം എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ട്.
കേട്ടോ.
അപ്പോൾ വാങ്ങണം എന്നുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.